എന്നാലും ഒരു വീട് പോലെ കഴിഞ്ഞിരുന്നതല്ലേ, എന്നിട്ടൊരു വാക്ക് പറഞ്ഞില്ലല്ലോടാ.
അവളെനിക്ക് മെസ്സേജ് ഇട്ടമ്മേ, അവർക്കൊരു കുഴപ്പമില്ല നമ്മളോട്. ഈ പള്ളിക്കാരിയൊക്കെ പേടിച്ചിട്ടാ.
എത്ര വഴക്ക് പറഞ്ഞാലും മോളെ പോലെ കൊണ്ടു നടന്നതല്ലേ ഞാൻ അവളെ.
പോട്ടമ്മേ, നമുക്കറിയാലോ കാര്യം.
ഒരു മൂക്കിപ്പനി വന്ന എൻ്റെ അടുത്താ പറയാറ്. ചിട്ടി അടിച്ചിട്ട് കെട്ടിയവനോട് പറഞ്ഞില്ലേ സൈനുത്ത, ഒരു വർഷം ആ കാശ് ഞാനാ വച്ചിരുന്നത് കല്യാണ ചെലവിനെ. അവക്ക് പ്രായമായപ്പോ പുത്തനുടുപ്പ് ഞാൻ കൊടുത്തതായിട്ടത്. എന്നിട്ടിപ്പോ നീ ഒരുത്തനാ ഇതിനൊക്കെ കാരണം. അവൻ്റെ ഒരു ഓട്ടവും തൂറ്റലും.
നല്ലേട്ടാ, ഇന്ന് വൈകുന്നേരം പള്ളത്തെ മീറ്റിങ്ങിന് ഞാനുമുണ്ട്. പ്രിയമുള്ളവരെ, എനിക്ക് പ്രസംഗിച്ചുള്ള ശീലമില്ല, അനൗൺസ് ചെയ്താണ് ശീലം. അതുപോലെയല്ലല്ലോ പ്രസംഗം. സത്യമായിട്ടും എനിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു ആ പള്ളിയിലെ സംഭവം. കുറച്ച് പേർക്കെങ്കിലും അതറിയാവുന്നതാണ്. അല്ലാതെ ഒരു കാര്യത്തിലും അങ്ങനെ തീവ്രമായി നിൽക്കുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ വിശ്വാസം എനിക്ക് പ്രധാനമാണ്. അതുപോലെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഞാൻ മാനിക്കുന്നു. ഇത് ഞാൻ ജനിച്ചു വളർന്ന നാടാ.
എന്നുവെച്ച് എൻ്റെ മാത്രമല്ലല്ലോ, മറ്റു മതക്കാരുടെയും വിശ്വാസികളുടെയും ഒക്കെ രാജ്യമാണിത്. എനിക്കുള്ള അതേ അവകാശം എല്ലാവർക്കും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന ഒരാളാണ്. കുടുംബം എൻ്റെ ചുമലിലാണ്. ഒരു പെങ്ങളാണുള്ളത്. അവളുടെ വിവാഹാലോചന ഇത് കാരണം മുടങ്ങി. ഇതിൻ്റെ പേരിൽ എന്നെ ആരും പോരാളിയാക്കരുത്, തീവ്രവാദിയാക്കരുത്. എൻ്റെ പെങ്ങൾക്കും എന്നെ ആലോചനകൾ ഇനി മുടങ്ങരുത്. എല്ലാവരും പോലെ എനിക്കും ജീവിക്കണം. പലരും ഇപ്പം എന്നോട് മിണ്ടുന്നില്ല, എൻ്റെ ഓട്ടോയിൽ കയറുന്നില്ല. അതെനിക്ക് സഹിക്കാൻ കഴിയണില്ല. ഞാനൊരു പാവം മനുഷ്യനാണ്. ദയവ് ചെയ്ത് എന്നെ ദ്രോഹിക്കരുത്. അല്ലെങ്കിൽ എനിക്ക് എന്നെ തന്നെ അവസാനിപ്പിക്കേണ്ടി വരും. നിർത്തുന്നു.
പ്രിയമുള്ള മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, പൂജ്യ ബാവാജി സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തീവ്രവും മുനകളൊളിപ്പിച്ചതുമായ ഒരു പ്രസംഗമായിരുന്നു അത്. നിങ്ങളിൽ പലർക്കും അത് മനസ്സിലായി ആവില്ല. അദ്ദേഹത്തെ പോലെ ഒരു തികഞ്ഞ സംഘടനാ സ്നേഹി, ആത്മബോധമുള്ള ഒരു സമുദായ സ്നേഹി, ആത്മനിയന്ത്രണമുള്ള ഒരു പോരാളി, വെറും കവലച്ചട്ടമ്പികൾ പറയുന്നത് പോലെ അവർ പറയില്ല. നിങ്ങൾ ഓർത്തു നോക്കൂ, എന്താണ് അദ്ദേഹം പറഞ്ഞത്? എനിക്ക് പറ്റിയത് ഒരബദ്ധമായിരുന്നു. എന്നെ പള്ളിയിൽ വെച്ച് കണ്ടത്, എന്നെ പള്ളിയിൽ വെച്ച് പിടിച്ചത് അതെൻ്റെ ഒരബദ്ധമായിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ മറുഭാഗം? ഇനി അബദ്ധം പറ്റില്ലെന്നാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ശരിയായ രീതിയിലല്ലെങ്കിൽ ഇനിയൊരബദ്ധം പറ്റില്ല. പിന്നെ പറഞ്ഞതെന്താണ്? ഞാൻ തീവ്ര നിലപാടുള്ളയാളല്ല. അതായത് വേണ്ടി വന്നാൽ തീവ്ര നിലപാടുകൾ എടുക്കും എന്നാണ്. നിങ്ങൾക്കത് താങ്ങാനാകില്ല എന്നാണ്. പിന്നെയോ, ഇതെൻ്റെ നാടാണ്, എനിക്കുള്ളതുപോലെ അവകാശം മറ്റുള്ളവർക്കുമുണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു മറുവശമുണ്ട്. എൻ്റെ അത്ര അവകാശമേ നിങ്ങൾക്കും ഇവിടെയുള്ളൂ. അതിനപ്പുറം കടക്കേണ്ട എന്നാണ് വീണ്ടും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ എന്നോട് കാണിക്കുന്നത്, എന്നോട് മിണ്ടാത്തത്, എൻ്റെ വണ്ടിയിൽ കയറാത്തത്, എന്നെ സങ്കടപ്പെടുത്തുന്നത് ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്നവരെ സങ്കടപ്പെടുത്തുന്നതിന് തുല്യമാണ്. അങ്ങനെ സങ്കടപ്പെടുത്തിയാൽ എനിക്ക് എന്നെ തന്നെ അവസാനിപ്പിക്കേണ്ടി വരും. അതിൻ്റെ അർത്ഥം ആത്മഹത്യ ചെയ്യുമെന്നല്ല, ബലിദാനിയാകുമെന്നും അല്ലെങ്കിൽ ചാവേറാകണമെങ്കിൽ ചാവേറാകുമെന്നുമാണ്. ധീരനായ വാവാജിയുടെ വാക്കുകൾ, ആ വാക്കുകളിൽ നിന്നും നമ്മൾ ഊർജം ഉൾക്കൊള്ളണം. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
ആ നോട്ടെ. ആ
ഇതവനല്ലേ ആ പള്ളി കയറിയ?
അതവൻ തന്നെടാ.
ഹലോ, ഞാൻ ദാ അങ്ങോട്ട് വരിക. കല്യാണമൊക്കെ അവിടെ നടക്കട്ടെ. ഞാൻ നിനക്ക് നല്ല പൊറോട്ടയും ചിക്കൻ കറിയും മേടിച്ചോണ്ട് വരാം. അല്ലെങ്കിൽ ബിരിയാണി വേണോ? അമ്മോട് പറ, എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഞാൻ മേടിച്ചോണ്ട് വരുമെന്ന്. നീ ഇനി അവിടെ നോക്കിയിരിക്കണ്ട, നമുക്ക് തകർക്കണം. തകർക്കണ്ടേ?
നമ്മളെ ചാമ്പാനുള്ള പരിപാടിയൊന്നൊന്ന് കട തകർക്കൊന്ന്.
ആ,
ഉസ്മാനിക്ക, ഇവനൊന്ന് സൂക്ഷിച്ചോ.
എന്താ പ്രശ്നം?
എന്ത്
എന്തോ തകർക്കുന്നു പറഞ്ഞു.
എന്ത്
വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ലട്ടാ.
എന്ത് പ്രശ്നം? നിങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം?
ഞങ്ങളല്ല പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങളാ പ്രശ്നം ഉണ്ടാക്കിയത്.
ഇതേ വെറുതെ ആവശ്യമില്ലാണ്ട് എന്നെ മെക്കിട്ട് കയറിയാ ഒറ്റെണ്ണത്തിന് വെറുതെ വിടൂല.
ഞങ്ങളെ തൊട്ട് ഞങ്ങളും വെറുതെ വിടില്ലടാ.
നിനക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയൊന്നും പോരാല്ലേ? നിന്നെ കാണിച്ചാലോ ഞാൻ. വിടില്ലടാ.
എന്നെ തല്ലാൻ കയറിയിട്ട് പിന്നെ വെല്ലുവിളിക്കണ. വാടാ കാണിച്ചാ.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
10 പൊറോട്ട, 2 ചിക്കൻ ഫ്രൈ, 2 ബിരിയാണി.
വാവച്ചേട്ടാ, വാവച്ചേട്ടാ,
ആ, അയ്യോ എന്താടിത്? ആരെങ്കിലും കാണും, കരയല്ലേ?
നിങ്ങളാരുമില്ലാതെ ഞാനാകെ ഒറ്റയ്ക്കായ പോലെ.
ഏയ്, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്, മനസ്സുകൊണ്ട് ഞങ്ങളെല്ലാം അവിടെ ഉണ്ട്.
അമ്മേനെ തിരക്കായിരുന്നു. കരയുന്നുണ്ടാവൂലേ?
ഇത് കുഞ്ഞുമോൾക്കും അമ്മയ്ക്കും കൊടുത്തേക്ക്. പത്തിരി ഇറച്ചിക്കറിയാ, അമ്മയ്ക്ക് ഇഷ്ടമാണ്. ബാബുചേട്ടാ, നിങ്ങളെന്ന് പറഞ്ഞ സത്യമാണോ? അയാൾ അങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ?
ഏതാണ്?
ബിരിയാണി ചട്ടുകത്തിന് കയ്യും കാലും വെച്ച പോലെ.
അയ്യേ, എന്താടി, ഞാനത് നിന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി. അവ സുന്ദരനല്ലേ, നല്ല വെളുത്തിട്ട് നീണ്ട് മണ്ടി.
ബാബുചേട്ടാ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
അങ്ങോട്ട് വരില്ലേ?
വന്നേച്ചു.
നിങ്ങൾ ആ TV ഒന്ന് നിർത്തോ. ഇവിടെ ആർക്കെന്ത് പറ്റിയാലെന്താ? കുടുംബ വിളക്കും സീതാ കല്യാണം ഒക്കെ കണ്ടോണ്ടിരുന്നാ മതിയല്ലോ. അത് കാണുമ്പോ വരുന്ന സങ്കടം ഇവിടെ ആരെങ്കിലും ചത്താലും ഇല്ലല്ലോ.
അവര് കല്യാണത്തിന് വിളിക്കാത്തവര് നീ എന്തിനാ എന്റെ മേക്കിട്ട് കയറുന്നത്? നീ എന്റെ മോനോട് പോയിട്ട് ചോദിക്ക്. പെണ്ണെന്തിയേ, അവളെവിടെ പോയി?
ആ, എനിക്കറിയത്തില്ല, പോയി തിരക്ക്.
നീ ഇതിനകത്ത് ഇങ്ങനെ അടയിരിക്കണ്ട. അവര് വിളിച്ചില്ലെങ്കിൽ വിളിക്കണ്ട. കുഞ്ഞുമോളെ കല്യാണത്തിന് നമുക്ക് അവരെയും വിളിക്കണ്ട.
ഹലോ എവിടെ?
ഹലോ വാവേ.
ഒരു വിവരവുമില്ലല്ലോ. എന്നോടൊരു വാക്കുപോലും പറയാതെ പോയല്ലേ. എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇപ്പം എവിടെയാ, ലീവ് കഴിഞ്ഞെത്തിയോ?
അറിഞ്ഞു അറിഞ്ഞു, ലീവൊക്കെ കഴിഞ്ഞു. വാവ വീട്ടിലേക്കൊന്ന് വരാമോ?
ഓട്ടോ ആണോ? എപ്പോഴാ വരണ്ടേ?
അല്ല, ഓട്ടോ ഒന്നല്ല, ഇപ്പൊ തന്നെ വന്നോളൂ. വരണേ, ഞാൻ വെയിറ്റ് ചെയ്യും.
ആ.
Hello mister Vava, welcome welcome,
വാവേ, ഇതാ ജോർജ് ഉടിച്ചായൻ, മിനിയാന്ന് വന്നു.
please come.
ഞാൻ പറഞ്ഞില്ലേ വാവയുടെ അടുത്ത മാസം ഇച്ചായനിങ് വരുന്ന? പറഞ്ഞതാ, കൃത്യസമയത്ത് പുള്ളിക്കാരനിങ്ങെത്തി. ഇച്ചായന് വാവയെ നല്ലോണം അറിയാം, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ കുടിക്കാൻ എടുക്കട്ടെ?
ആ, തണുത്ത് തന്നെ എടുക്ക്.
തണുത്ത് തണുത്ത് തന്നെ എടുക്കാം അല്ലേ?
ഞാൻ അവളോട് പറയാറുണ്ട്, ആരോട് വേണേലും സഹകരിക്കാം. പക്ഷെ ആരോട് സഹകരിച്ചാലും ഇടപെട്ടാലും അവരുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ വേണം. പഴയ കാലമൊന്നുമല്ലല്ലോ, സാങ്കേതിക സൗകര്യമൊക്കെ നമ്മൾ ഉപയോഗിക്കണം. എൻ്റെ കയ്യിലുണ്ട് വാവയുടെ ഫുൾ ഡീറ്റെയിൽസ്. ഇത് കണ്ട വാവയുടെ ഫുൾ ഡീറ്റെയിൽസ്, ഓട്ടോ, വീട്, ആധാർ. നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം അല്ലേ വാവേ?
കുടിക്ക്.
ആ, കുടിക്ക് കുടിക്ക്.
ഇത് കുറച്ച് സാധനങ്ങളാ, അതിലൊരു കവറുള്ളത് അനിയത്തിക്കാ, കുറച്ച് കോസ്മെറ്റിക്സാ. പിന്നെ അച്ചായൻ ചോദിച്ചു വാവ കുടിക്കുമെന്ന്, ഞാൻ പറഞ്ഞു വാവ ഡീസൻ്റാന്ന്. ആ വാവേ, എൻ്റെ വിസ റെഡി ആയിട്ടോ. 5 വർഷത്തേക്കുള്ള ലീവും ഓക്കെ. ഞങ്ങളിന്ന് വൈകുന്നേരം നാട്ടിലേക്ക് പോകും, അവിടുന്ന് മറ്റന്നാൾ കാനഡയിലേക്ക്.
ആ, കുടിക്ക് കുടിക്ക്, കുറച്ചുകൂടെ കുടിക്കേ, മതിയാ?
ഇറങ്ങുവാണോ?
Okay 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 okay.
ശരി. ഉമ്മ, ഉമ്മ, ആ ഉമ്മ, ഷാജഹാൻ എന്തിയേ? വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാ.
ഓനും വാപ്പയും കൂടി സൈനബാന്റെ മോളുടെ നിക്കാഹിന് പോയിരിക്കുക. മോൻ നിക്കാഹ്.
ഞാൻ പോട്ടുമ്മ, ഷാജഹാൻ വരുമ്പോ ഒന്ന് പറഞ്ഞാൽ മതി.
വാവേ മോനെ, എന്താണെന്നൊന്നും എനിക്കറിയില്ല. നാട്ടുകാരോരോന്ന് തോന്നിയ പോലൊക്കെ പറയുന്നുണ്ട്. നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. പടച്ചോനെ തൊട്ടുള്ള കളിക്ക് നീ പോവില്ലാന്നും അറിയാം. പക്ഷേ ഇവിടെ ഷാജഹാന്റെ വാപ്പ അതൊന്നും പറഞ്ഞ് തിരിയൂല മൂപ്പർക്ക്. നിന്റെ കൂടെ കൂടി നടക്കുന്നതിന് തന്നെ എന്നും വഴക്കാവന്. ഞാനൊരു കാര്യം പറഞ്ഞ മോൻ വിഷമിക്കരുത്. മോൻ ഇനി ഇങ്ങോട്ട് വരരുത്. എനിക്ക് വയ്യ മോനെ അങ്ങേരുടെ ചീത്ത കേൾക്കാൻ. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരട്ടെ.
ഇല്ലുമ്മ, ഇനി വരില്ല. പ്രശ്നങ്ങളൊക്കെ തീരട്ടെ.